അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഷത്തിലൊരിക്കൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരെ സ്മരിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി, അതാണ് ഈ ആണ്ട് നേർച്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പ, അതുപോലെ നമ്മൾ ബഹുമാനപ്പെട്ട
ഗൗസുൽ ആലം മുഹ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി, അതുപോലെ റിഫായി ഷേഖ് തുടങ്ങിയുള്ള
സുന്നികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടു പോയ ആളുകളെ സ്മരിക്കുക എന്നത് സ്വാഭാവികമായി നമ്മൾ ചെയ്തു പോരുന്ന സംഗതികളാണ്. എന്താണ് കാര്യമായിട്ട് ആണ്ട് നേർച്ച എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടി? അതിന് ചിലപ്പോൾ ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ ചിലപ്പോൾ മൂന്ന് ദിവസം ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടികളൊക്കെ ഉണ്ടാകും. കാര്യമായി അവിടെ നടക്കുക ഒന്ന്, മറവിട്ട് കിടക്കുന്ന ആ വലിയനെ സിയാറത്ത് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. സിയാറത്ത് ചെയ്യുമ്പോൾ അവിടെ കൂട്ടമായി മറ്റേയായൊക്കെ പ്രാർത്ഥനകൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ കാര്യ കാര്യമായി മറ്റൊരു പരിപാടി, പ്രഗത്ഭരായ ഉസ്താദുമാരെ കൊണ്ട് രാത്രികളോ അല്ലാത്തപ്പോഴൊക്കെ ആയിട്ട് മഹാന്മാരെ സ്മരിച്ചുകൊണ്ട് തന്നെ മതപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന രൂപത്തിൽ ജനങ്ങൾക്ക് ഈമാൻ ഉൾക്കൊള്ളുകയും അവരുടെ അമലുകൾ സഹിയാകുന്ന രൂപത്തിൽ ഹറാം ഇന്നതാണ്, ഹലാൽ ഇന്നതാണ്, സുന്നത്തുകൾ ഇന്നതാണ് എന്ന് പറഞ്ഞ് വിശദീകരിക്കുകയും ചെയ്യുന്നൊരു പരിപാടി. ശേഷം നല്ല ദുആകളുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ മഹാന്മാരുടെ പേരിൽ ഹദിയ ചെയ്ത ഭക്ഷണങ്ങൾ നമ്മൾ വിതരണം ചെയ്യും. അതായത് നാട്ടിൽ നാട്ടിലെ ഭക്ഷണ പദാർത്ഥങ്ങൾ തബറുക്കിന് വേണ്ടി മഹാന്മാരുടെ പേരിൽ ഹദിയ ചെയ്യും. അവിടെ വഹാബി പറയുന്നത് പോലെ മഹാന്മാരുടെ പേരിൽ ഹദിയ ചെയ്യും, അല്ലെങ്കിൽ മഹാന്മാരുടെ പേരിൽ ബദരീങ്ങളെ പേരിൽ അറുത്തു എന്ന് പറഞ്ഞാൽ, ബദരീങ്ങളെ പേരിൽ അറുത്തു എന്ന് പറഞ്ഞാൽ, മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ അറുത്തു എന്ന് പറഞ്ഞാലും അള്ളാഹുവിൻ്റെ പേരിൽ തന്നെയാണ് അറക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ മിസിൽ സവാബ് ബഹുമാനപ്പെട്ട ഇന്നാൽ ഇന്ന വലിയന് ലഭിക്കണമെന്നാണ് നമ്മൾ നിയ്യത്തുണ്ടാക്കുക. അതാണ് ഇപ്പോൾ കാര്യമായിട്ട് അവിടെ നടക്കുന്നത്. പിന്നെ അവിടെ ഖുർആൻ ഓത്തുകളുണ്ടാകും. മഹാന്മാരെ കുറിച്ച് അവരുടെ മദ്ഹുകൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കും. അതാണല്ലോ മൗലൂദ്. ഗദ്യമായും പദ്യമായും അവതരിപ്പിക്കും. അത് പിന്നെ ബദരീങ്ങളെ പേരിലുണ്ടാകും, അതല്ലെങ്കിൽ പമ്പറന്നങ്ങളെ പേരിലുണ്ടാകും, മൊയ്തീൻ ഷേഖിൻ്റെ പേരിലുണ്ടാകും, റിഫായ് ഷേഖിൻ്റെ പേരിലുണ്ടാകും, അതില്ലാത്ത ഒരുപാട് മഹാന്മാരുടെ പേരിലും ഉണ്ടാകും. അതാണ് മൗലൂദ്. അവിടെ നടക്കുന്ന ഒന്നതാണ്.
പിന്നെ ചിലപ്പോൾ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയാകുമ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ അതിന് പതാക ഉയർത്തിയിട്ട് കൊടി ഉയർത്തൽ, കൊടിനാട്ടൽ എന്നൊക്കെ പേരിൽ പല പരി പേരിലറിയപ്പെടുന്ന ആ പതാക ഉയർത്തിയിട്ടൊരു വിളംബര പരിപാടി പൂർവികരായ മഹാന്മാരെ ചെയ്തു പോകുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അങ്ങനെയുള്ളൊരു പരിപാടി അവിടെ തന്നെ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന രൂപമല്ലാത്ത നിലക്ക് വെവ്വേറെ രൂപത്തിലാക്കി സ്ത്രീകളെന്ന് വേറെ പുരുഷന്മാരെന്ന് വേറെ എന്ന തോതിൽ തന്നെയായിരിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആധിപത്യത്തിലുള്ള മഖ്ബറകളിലൊക്കെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള നേർച്ചകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നേർച്ചകൾ എന്ന പേരിൽ പല കോപ്പിറാട്ടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. വരവ് വരുന്നവരുണ്ട്, പെട്ടിവരവ് വരുന്നവരുണ്ട്, കുതിരപ്പുറത്ത് വരുന്നവരുണ്ട്, ആനപ്പുറത്ത് വരുന്നവരുണ്ട്. പലപ്പോഴൊക്കെ ആനയും കുതിരയൊക്കെ സമനില തെറ്റിയും നിയന്ത്രണം വിട്ടുമൊക്കെ പെരുമാറാറുണ്ട്. ചിലപ്പോഴൊക്കെ അത് കാരണമായി പലരും മരിക്കാറുമുണ്ട്. അതെല്ലാം സുന്നത്ത് ജമാഅത്തിൻ്റെയും സമസ്തയുടെയും അക്കൗണ്ടിൽ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതവരുടെ നടത്തിപ്പുകാർ ഒന്നെങ്കിൽ ഷിയാ സ്വാധീനമുള്ളവരും ഷിയായിസത്തിൻ്റെ ഏതെങ്കിലും വിഭാഗത്തിൽ നിന്ന് കടമെടുക്കുന്നവരായിരിക്കും. കേരളത്തിലെ എല്ലാ ഔലിയാക്കളുടെയും മക്ബറകൾ സമസ്തയുടെ നേതൃത്വത്തിലാണെന്ന് പറയുന്നതൊന്നും ശരിയല്ല. അവരെല്ലാം നടത്തുന്നത്. ഒരുപാട് മക്ബറകൾ കള്ളത്വരീഖത്തുകാർ നടത്തുന്നുണ്ട്. പിന്നെ നിലമ്പൂരിലാണെങ്കിലും കൊണ്ടോട്ടിയിലാണെങ്കിലും പട്ടാമ്പിയാണെങ്കിലും ഒക്കെ ഇനിയിപ്പോൾ ഓരോന്നിൻ്റെ പേര് പറയണ്ട, ഇനിയിപ്പോൾ അത് നടത്തുന്ന നടത്തിപ്പേര് ഇന്നെ പൊങ്കാലിടാൻ വേണ്ട, അവർ അവരുടെ ശൈലിക്കനുസരിച്ചൊക്കെ നടത്തും. അതെല്ലാം കൂടി ഇസ്ലാമികം എന്ന് പറയാൻ പറ്റൂല. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആണും പെണ്ണും കൂടി ചേർന്ന് അതുപോലെ നമ്മളെ ഈ ഉത്സവങ്ങളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ താലപ്പൊലിയുമായി വന്ന് കുടമാറ്റങ്ങളൊക്കെ നടത്തി ഒരു ഉത്സവത്തിൻ്റെ പ്രതീതി ഉണ്ടാക്കുന്ന ഉറൂസുകളാണ് ഇപ്പോൾ ചിലയിടത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എഴുന്നള്ളിപ്പിന് വേണ്ടി ആന വരുന്നതും കുതിര വരുന്നതൊക്കെ. അതൊക്കെ ഇസ്ലാമികപരമായി നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതിനെ കാണിച്ചു തന്നുകൊണ്ട് യഥാർത്ഥത്തിലുള്ള നേർച്ചയെയും യഥാർത്ഥത്തിലുള്ള ഉറൂസിനെയും ആരും വിമർശിക്കപ്പെടേണ്ടതില്ല. വഹാബികളെ സംബന്ധിച്ചിടത്തോളം കൊണ്ടോട്ടിയിലും നിലമ്പൂരും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി കാണിച്ചിട്ട് നേർച്ചയെ തന്നെ പറ്റ അവഗണിക്കപ്പെടുന്നൊരു പരിപാടി കണ്ടുവരുന്നുണ്ട്. അതുണ്ടാവേണ്ടതില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇസ്ലാമിൻ്റെ ഇതിൻ്റെ തനതായ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന വിഷയമാണ്, അത് വിമർശിക്കപ്പെടേണ്ട ഒന്നല്ല. മഹാന്മാരെ പറ്റി ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് മൗലൂദ് എന്ന് പറഞ്ഞ സംഗതി.
മഹാന്മാരുടെ മദ്ഹുകൾ ഗദ്യപദ്യ രൂപത്തിൽ അവതരിപ്പിക്കും. അത് പിന്നെ ബദരീങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഇനി അതല്ല മറ്റേതെങ്കിലും മഹാന്മാരെ സംബന്ധിച്ചാണെങ്കിലൊക്കെ അതെ ഇതേ രൂപം തന്നെയാണ്. അതിനെ എതിർക്കപ്പെടേണ്ട ഒന്നല്ലത്. അതിൻ്റെ മറവിൽ പിന്നീട് വരുന്ന പേക്കൂത്തുകൾ ഒരുപാടുണ്ട്. ആ പേക്കൂത്തുകൾ പലതും നടക്കുന്നുണ്ട്. മക്ബറകളിൽ ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. പല മക്ബറകളിലും സുജൂദ് ചെയ്യുന്നുണ്ട്, തവാഫ് ചെയ്യുന്നുണ്ട്. അത് ആരും അണ്ടി പറക്കലും അടക്ക പറക്കലാന്ന് വ്യാഖ്യാനിച്ചിട്ടൊന്നും കാര്യമില്ല. ചില കള്ളത്തൊരീക്കത്തുകാർ, പ്രത്യേകിച്ച് കുരുവട്ടൂര് ത്വരീഖത്തിന്റെ പ്രഭാഷകരൊക്കെ പറയാറുള്ളത് മക്ബറയിലൊന്ന് അണ്ടി പറക്കാൻ കുമ്പിട്ട സുജൂദായി, അടക്ക പറക്കാൻ കുമ്പിട്ട റുക്കുആയി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥത്തിൽ ചില മശായിഖന്മാർ എന്ന് അവരെ അവകാശപ്പെടുന്ന കള്ളത്തൊരീക്കത്തുകാരുടെ മശായിഖന്മാരുടെ മുമ്പിൽ ഇവർ സുജൂദ് തന്നെ ചെയ്യുന്നുണ്ട്. സുജൂദിന് പല സർ പിന്നെ ഷർത്തുകളൊക്കെ ഉണ്ടല്ലോ, ആ ഷർത്ത് ഒപ്പിച്ചുള്ള രൂപത്തിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്. മലപ്പുറത്ത് പട്ടിക്കാട് ചെന്നാലും ചിലയിടത്ത് കാണാം. ഇനി ശരിയായ മശായിഖന്മാർ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളുടെ അജ്മീറിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പോലും പല കള്ളത്തൊരീക്കത്തിൻ്റെ ആളുകൾ അത് ചെയ്തു വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒറ്റപ്പെട്ട ആളുകളും ഷിയാ സ്വാധീനമുള്ള ആളുകളും കൊണ്ടോട്ടിയിലും അതുപോലെ പട്ടാമ്പിയിലും ഏഹ് ഇനി മറ്റുള്ളയിടത്തൊക്കെ ചെന്ന് കണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് അത് എടുത്ത് കാട്ടിയിട്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ ശരിയായ രൂപത്തിലുള്ള നേർച്ചയെയും മഹാന്മാരെ പേരിൽ സ്മരിക്കപ്പെടുന്ന പരിപാടിയെയും വിമർശിക്കപ്പെടേണ്ടതില്ല എന്ന് വിനയത്തോടുകൂടി വഹാബികളോടും വഹാബി ചിന്ത ഒരുപക്ഷെ വരാൻ സാധ്യതയുള്ള ആളുകളോടും ഉണർത്തുകയാണ്. അതോടൊപ്പം ഏതൊരു സാധനത്തിനും ഒറിജിനലിന് അതുപോലെ തന്നെ ഡൂപ്ലി ഉണ്ടാകുമെന്ന് പറഞ്ഞതുപോലെ മഹാന്മാരായ ഔലിയാക്കന്മാർ ഔലി സ്വാലിഹീങ്ങൾ ജീവിച്ച ആ വഴിയിലൂടെ ജീവിക്കുന്നതിന് പകരം ഞാനും ത്വരീഖത്തുകാരനാണ് എന്ന് പറഞ്ഞിട്ട് സദാ നേരവും കള്ളും കഞ്ചാവും കുടിച്ച് മുടിയൊക്കെ നീട്ടി വളർത്തി ഏതെങ്കിലും മക്ബറിൻ്റെ സമീപത്ത് പച്ച ഉല്ലിയിട്ട് മേപ്പെട്ട് നോക്കിയിരുന്ന് അഞ്ച് പേരിലുമ പത്ത് മൂതരം ഇട്ടിട്ട് ഇങ്ങനെ ചുട്ടും വലിച്ചിരിക്കലാണ് തസവുഫ് എന്ന് മനസ്സിലാക്കിയ ചില ആളുകളുണ്ട്. അത്തരം ആളുകളെയും നമ്മൾ വിലയിരുത്താതെ ഇത്തരം ഫ്രോഡുകളെ വിലയിരുത്തിയിട്ടല്ല ഔലിയാക്കളെ വിലയിരുത്തേണ്ടത്. ഔലിയാക്കൾ അള്ളാഹ് എന്ന് പറഞ്ഞ് മാത്രം ചിന്തിച്ച ആളുകൾ, അള്ളാഹുവിൽ ലയിച്ച ആളുകൾ. അള്ളാഹുവിൽ ലയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കള്ളത്തൊരീക്കത്തുകാരൻ പറഞ്ഞതുപോലല്ല, അള്ളാഹ് എന്നുള്ള ചിന്ത അങ്ങോട്ട് ഹൃദയത്തിലേക്ക് കയറിയപ്പോൾ പല ആളുകളും നിസ്കരിക്കാൻ പോലും മറന്നു, ഭക്ഷണം കഴിക്കാൻ മറന്നു, ഉടുതുണി പോലും ഇല്ലാതെ നടക്കുന്ന ഒരവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഔലിയാക്കളുണ്ട്, മജ്ദൂബിങ്ങളായ ഔലിയാക്കൾ. അത് ആരും കള്ളും കഞ്ചാവും ഒന്നും അടിച്ചുണ്ടാക്കുന്നതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുന്നതാണ്. അവർക്ക് മറ്റുള്ള അവരുടെ അവരുടെ ഹൃദയത്തിലേക്ക് ഈ ചിന്ത അങ്ങ് കയറിയപ്പോ മറ്റുള്ളതെല്ലാം മറന്നു. അപ്പൊ ചിലപ്പോൾ വഹാബികൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ചിന്ത സഹാബത്തിന്റെ പിന്നെ അതുപോലെ സഹാബികൾക്കല്ലേ ഇത് കയറേണ്ടതെന്ന്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപോലെ തലക്ക് പവർ കൊടുത്തോളണമെന്നില്ല. അവർ ഔലിയാക്കൾ തന്നെ, സഹാബത്ത് അധികം ഔലിയാക്കൾ തന്നെയാണ്, സഹാബത്ത് ഔലിയാക്കൾ തന്നെയാണ്. ഒരു സഹാബിയുടെ പവറും ഒരു ഒലിക്കും ഉണ്ടാവില്ല, യാതൊരു സംശയമില്ല അതിൽ. പക്ഷേ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഏറ്റുവാങ്ങാനും ആ നൂറാനിയത്ത് ഏറ്റുവാങ്ങാനുള്ള പവർ അള്ളാഹു കൊടുത്തിരുന്നു. ചില ആളുകൾക്ക് ആ പവർ ഉണ്ടാവില്ല, അപ്പോൾ അപ്പോൾ തന്നെ അവർക്ക് ആ അബോധാവസ്ഥയിൽ വരും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടില്ലേ? അതേ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം ഒരു പ്രവാചകനായിരിക്കെ തന്നെ അള്ളാഹുവിനെ കാണാൻ വേണ്ടി അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്നുള്ള ഒരു അല്പം പ്രകാശത്തെ തൂരുസീനാ പർവ്വതത്തിന്റെ ഒരു ചെരുവിൽ കണ്ടപ്പോഴേക്ക് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം ബോധം കെട്ടിയില്ലേ? വിശുദ്ധ ഖുർആൻ സെലക്ഷൻ പറയുന്നതാണല്ലോ അത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു എന്നുള്ള ചിന്ത സഹാബാക്കളുണ്ടായി ആരും ബോധം കെട്ടിട്ടില്ലല്ലോ. എങ്കിൽ മഹാന്മാരാകുന്ന ആളുകൾക്ക് ആ ചിന്ത വരുമ്പോൾ ചില ആളുകൾ, എല്ലാവരും അല്ല, ചില ആളുകൾ ആ ചിന്തയിൽ ലയിച്ചു പോയി സ്വയബോധം നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കിട്ടും. അതുപോലെ ഈ അടുത്ത കാലത്ത് നമുക്ക് ചുറ്റുപാടുള്ള പല ആളുകളുണ്ട് അങ്ങനെ ജീവിച്ച ആളുകൾ. അവരെയൊന്നും ഭ്രാന്തന്മാരായും വേറുള്ള ഒന്നുമായിട്ട് നമ്മൾ ചിത്രീകരിക്കേണ്ട, എല്ലാവരും മജ്ദൂബികളായ വലിയകളാണ്. അവർക്ക് നിസ്കാരമില്ല, നോമ്പില്ല, വേറുള്ള ഒന്നുമില്ലല്ലോ, പിന്നെ തന്നെ അവർക്ക് നിസ്കാരം നോമ്പും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ അതും ഇതും കൂടി വേറിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനൊക്കെ മുതലെടുത്തുകൊണ്ട് അവരതുപോലെ ആയിരുന്നു. അതുകൊണ്ട് ഉദാഹരണത്തിന് പറഞ്ഞാൽ കോയപ്പാപ്പ നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനും കോയപ്പാപ്പാൻ്റെ ആളാണ്, നിസ്കരിക്കണില്ല. ആ റൂട്ട് അങ്ങനെ സ്വീകരിച്ചിട്ടുള്ള ചില ആളുകളുണ്ട്. അത്തരം ആളുകളാണ് കള്ളത്വരീക്കത്തുകാർ. അത്തരം ആളുകളുടെ ഷെറിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളെ വഫാത്ത് മരണം വരെ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയോടുകൂടി കർമ്മങ്ങളോടുകൂടി ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരു മണി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാതെ, അതായത് ആത്മീയ കമ്പോളം നടത്തുന്ന കള്ളത്വരീക്കത്തുകാരിൽ നിന്നും തീരെ തന്നെ ആത്മീയതയില്ലാത്ത ആത്മീയ വറ്റുവരണ്ടി കിടക്കുന്ന വഹാബി മൗദൂദികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.